ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈശാവാസ്യമിദം സർവം. ഈശ്വരൻ ഇവിടെ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു. ആ ഊർജം ഇല്ലാത്ത ഒരിടം ഇല്ല. ദൈവാധീനം ജഗത്സർവം. ആ ഈശന് അധീനമാണ് ഈ ജഗത്തിലെ സർവവും. അതിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് ജഗത്തിലെ സർവവസ്തുക്കളും ചേഷ്ടിക്കുന്നത്, നിലനിൽക്കുന്നത്, ഇതിന് പരിണാമം വരുന്നത് എല്ലാം അതിൻ്റെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. അതിനാൽ ആ ഈശനെ കാണാൻ നാം എവിടേക്കാണ് ഓടുന്നത്? ഈ ഒരു ബോധം നമുക്കുണ്ടായാൽ അതിനെ കാണാൻ എങ്ങും പോവേണ്ട ആവശ്യമില്ല. കായത്തിലീശൻ ഇരിക്കേ ചിലർ പായുന്നു ദിക്കെല്ലാം ഈശനെ തേടി. നീ അതുപോലെ ഓടാതെ നിത്യം ജ്ഞേയനാമീശനെ നിന്നുള്ളിൽ നോക്കൂ. കായത്തിൽ ഈശൻ ഇരിക്കേ, ഈ കായത്തിൽ ശരീരത്തിൽ എല്ലായിടത്തുമുണ്ടെങ്കിൽ ഇതിലുമുണ്ടല്ലോ. ഇവിടെയുള്ളതിനെ കണ്ടെത്തിയാൽ മാത്രമേ എവിടെയും നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതാണ് കായത്തിലീശൻ ഇരിക്കേ ചിലർ പായുന്നു ദിക്കെല്ലാം ഈശനെ തേടി. അവിടെ ഈശൻ എന്നാൽ സന്തോഷം, ആനന്ദം, സമാധാനം, ഇതൊക്കെയാണ് ഈശ്വരൻ്റെ പര്യായ ശബ്ദങ്ങൾ. ഇത് കിട്ടാൻ വേണ്ടിയാണല്ലോ, ആനന്ദിക്കാൻ വേണ്ടി, സന്തോഷിക്കാൻ വേണ്ടി, സംതൃപ്തി ഉണ്ടാകാൻ വേണ്ടിയാണല്ലോ നാം ഓരോ സ്ഥലത്ത് പോകുന്നതും ഓരോന്ന് കാണുന്നതും ഓരോന്ന് അനുഭവിക്കുന്നതുമെല്ലാം. അതിനെ തേടി. അതാണ് കായത്തിലീശൻ ഇരിക്കേ ചിലർ പായുന്നു ദിക്കെല്ലാം ഈശനെ തേടി. നീ അതുപോലെ ഓടാതെ, അതുപോലെ നീ ഓടല്ലേ. നമ്മുടെ മനസ്സിനോടാണ് നാം പറയേണ്ടത്, അല്ലയോ മനസ്സേ, നീ അതുപോലെ ഓടാതെ ആ ജ്ഞേയനാമീശനെ നിന്നുള്ളിൽ നോക്കൂ. അറിയപ്പെടേണ്ടതായ ഈശൻ നിന്നിൽ തന്നെയാണ് നിറഞ്ഞിരിക്കുന്നത്, നിന്നെ നടത്തുന്നത് അതാണ് എന്ന ബോധമാണ് നമുക്കുണ്ടാവേണ്ടത്. അതുകൊണ്ട് എപ്പോഴും നാം എപ്രകാരമാണ് ചിന്തിക്കേണ്ടത്? ഞാൻ അതിൽ നിന്നും വേറെയല്ല വാസ്തവത്തിൽ. എന്നെ നടത്തുന്നതും ഇരുത്തുന്നതും ഉറക്കുന്നതും ഉണർത്തുന്നതും ഊട്ടുന്നതും ഉണ്ടതിനെ ദഹിപ്പിക്കുന്നതും അതിനെ പുറന്തള്ളുന്നതും ഈ ശരീരത്തിന് പരിണാമം വരുത്തുന്നതും ഇതിനെ മരിപ്പിച്ച് ഇത് പരിണമിച്ച് ഇത് സൂക്ഷ്മമണ്ഡലത്തിലേക്ക് അവ്യക്തതയിലേക്ക് നയിക്കുന്നതും അതുതന്നെയാണ്. ആദിയിൽ അവ്യക്തമാണ്, അവസാനവും അവ്യക്തമാണ്. ഇടയ്ക്ക് മാത്രം ഈ ദേഹത്തിലിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ സാന്നിധ്യം ബോധിക്കാൻ കഴിയുകയുള്ളൂ. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതിൻ്റെ പരിണാമത്തിലൂടെ മാത്രമേ, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് അതിൻ്റെ ഈ പരിണാമ പരിണമിച്ച ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളായി മാറിയിരിക്കുന്ന ഇതിനെ കാണാനുള്ള കഴിവ് മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയാണ് ഇന്ദ്രിയങ്ങൾ തന്നിരിക്കുന്നത്. എന്നാൽ ഇന്ദ്രിയാതീതമായതിനെ കാണാൻ നമ്മുടെ ഒരു ഇന്ദ്രിയത്തിനും സാധിക്കുകയില്ല. ഒരു നമ്മുടെ കണ്ണിന് തന്നെ ഒരു പരിധിക്ക് ചെറുതും ഒരു പരിധിക്ക് വലുതും അപ്പുറം കാണാൻ കഴിയുന്നില്ല. ശബ്ദത്തിനും ഒരു പരിധിക്ക് അപ്പുറവും ഇപ്പുറവും നമുക്ക് കേൾക്കാൻ സാധിക്കുകയില്ല. ഒരു പരിധി വരെ മാത്രമേ അതിന് കേൾവിയും കാഴ്ചയും ഘ്രാണശേഷിയും രസമറിയാനും ഒക്കെയുള്ള കഴിവ് തന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഈ കാണപ്പെടുന്ന ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയപ്പെടുന്നവ മാത്രമാണ് സത്യം എന്ന് നാം ഭ്രമിക്കുന്നത് നമ്മുടെ അജ്ഞത ഒന്നുകൊണ്ട് മാത്രമാണ്. ഇന്ദ്രിയാതീതമായ ആ പരമസത്തയെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഒരിക്കലും നമുക്ക് അറിയാൻ സാധിക്കുകയില്ല. ഇന്ദ്രിയാതീതമായ മണ്ഡലത്തിലേക്ക് നമ്മുടെ ബോധം പ്രവേശിക്കുമ്പോൾ മാത്രമേ നമുക്കതിനെ ബോധിക്കാൻ സാധിക്കുകയുള്ളൂ. ആ പ്രജ്ഞാനം ബ്രഹ്മ പ്രജ്ഞാനമാണ് ആ പരമമായ ബ്രഹ്മത്തിൻ്റെ സ്വരൂപം എന്നുകൂടി നാം ബോധിക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ കായത്തിലീശൻ ഇരിക്കേ ചിലർ പായുന്നു ദിക്കെല്ലാം ഈശനെത്തേടി, നീയതുപോലെ ഓടാതെ നിത്യം ജ്ഞേയനാമീശനെ നിന്നുള്ളിൽ നോക്കൂ.